ചേച്ചി ഞങ്ങളത്തെ കൃഷിനെ കുറിച്ച് ചോദിച്ചില്ലേ?
ആ എനിക്കറിയാം, എനിക്കറിയായിരുന്നു ഇത് ചോദ്യം ഇവിടുന്ന് വരുമെന്നുള്ളത് ഞാൻ പഠിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്.
ചേച്ചി കൃഷിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
എന്തറിയണം കൃഷിയെ കുറിച്ച് ചോദിച്ചു.
അല്ല, ചേച്ചി അടുക്കളയിൽ കയറുമോ?
പിന്നെ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കും?
ചായ ഇടാൻ
പെട്ട് പെട്ട് ഞാൻ പറയാം. എന്താ എന്തിനാ എന്താ ഉണ്ടാക്കേണ്ടേ പറ.
ചായയിൽ ഉപ്പാണോ പഞ്ചാര ഇടണോ?
ബിരിയാണിയാണോ വേണ്ടേ? ബിരിയാണി എനിക്ക് അറിയത്തില്ല. വേറെ വേറെ ചിക്കൻ കറി എനിക്കറിയാം. എൻ്റെ ചിക്കൻ കറിയിൽ നമുക്കിത് അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. എനിക്ക് വിശന്നിട്ടാണെങ്കിൽ വായി വെള്ളം വരുന്നു. ചിക്കൻ കറി ചിക്കൻ കറി നമ്മൾ ആദ്യം നമ്മൾ കേരള സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഞാൻ വേഗം പറയാം, വളരെ വേഗത്തിൽ പറയാം. കേൾക്കുന്നുണ്ടോ? ചോദിച്ചിട്ട് കേൾക്കണം. ചിക്കൻ കറിക്ക് ആദ്യം നമ്മൾ ചിക്കൻ എടുക്കുന്നു, ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ അതിൽ കുറച്ച് ഉപ്പും മുളകും മല്ലിപ്പൊടിയും കഴുകി, ട്രോളാണ് കേട്ടോ, എനിക്കിട്ട് ഇതാ പിടിച്ചോ മൈക്കൂടെ അതിനകത്ത് കേൾക്കട്ടെ. അപ്പോൾ അതെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കിയാണ് ഞാൻ എടുത്തത്. അതിനുശേഷം അതിനെ അതിനകത്തേക്ക് നമ്മുടെ മസാലകളെല്ലാം പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അതിനുശേഷം അതിന് മസാല പറഞ്ഞു. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടി എടുത്തിട്ട്, അല്ലെങ്കിൽ കറി വെക്കേണ്ട ഏതാണോ അത് മൺചട്ടിയാണെങ്കിൽ അത് മൺചട്ടിയാണ് കേട്ടോ. നമ്മൾ padam നാലിൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് പ്ലാസ്റ്റിക്കും ഇതൊക്കെ കളഞ്ഞിട്ട് നമ്മൾ മൺചട്ടിയിൽ എടുക്കുന്നു. അതിനുശേഷം അല്ല പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഞാൻ പറയുമോ. അപ്പോൾ മൺചട്ടി എടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. കടുക് വറക്കാൻ ആവശ്യമായ സവോള, ഞാൻ പറയട്ടെ നാടൻ എൻ്റെ ചിക്കൻ കറി എൻ്റെ റെസിപ്പിയാണ് ഇത്. അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളി സവോളയൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് എടുത്ത് അതിനകത്തേക്ക് ഇടുന്നു. എന്നിട്ട് ഇങ്ങനെ വഴറ്റുന്നു നല്ലപോലെ. കടുക് വേണ്ട, നല്ലപോലെ ട്രോളാണ്. തീ ഞാൻ നേരത്തെ കത്തിച്ചായിരുന്നു. ഓക്കെ, അതിനുശേഷം ഇത് വഴറ്റിയതിന് ശേഷം കുറച്ചുകൂടി മസാല ഇതിനകത്തേക്ക് ആഡ് ചെയ്യാനുണ്ട്. നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ എന്തൊക്കെ ഇടും? മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് തക്കാളി, ഇമാതിരി സാധനങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നു. വീണ്ടും അടച്ചു വെച്ച് നമ്മൾ നന്നായി ഇതിന്റെ പച്ചമണം മാറാനായി മാറ്റുന്നു. എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം കേട്ടോ. ഉപ്പിട്ടു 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 അടച്ചു വെച്ചു. കുറച്ചു നേരം കഴിയുമ്പോൾ നന്നായി ഇതിങ്ങനെ ഇളകി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ അതിനകത്തേക്ക് ഇട്ടു. അതിനുശേഷം അടച്ചു വെക്കുക, വീണ്ടും ഇളക്കുക, ചിക്കൻ കറി റെഡി. വെള്ളം കുറച്ച് നേരം
വേവണം, വെള്ളം ഒഴിക്കണം.
എനിക്കിട്ട് ട്രോളാനായിട്ടാണ് ഇവരെല്ലാരും. ഞാൻ പറഞ്ഞില്ലേ വന്നത് മുതൽ എനിക്കറിയാം ചിക്കൻ കറി, പക്ഷെ നമ്മൾ പറയുമ്പോ കുറച്ച് ആ ആ ചേട്ടനോട് അല്ല പപ്പും കൂടെ ഒന്നും വേണ്ട, പോടുന്നു.
കൂടെ പോലും വരത്തില്ല.